ഫ്രണ്ട്സ് എന്ന ചിത്രത്തിലെ തങ്കക്കിനാ പൊങ്കൽ എന്ന ഒരു ഗാനത്തോടു കൂടി വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ പത്ത് നാൾ നീണ്ടുനിന്ന വയലാർ രാമവർമ്മ സാംസ്കാരിക ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇവിടെ തിരശ്ശീല വീഴുകയാണ്. ഈ പത്ത് ദിവസം വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയോടൊപ്പം നിന്ന എല്ലാ കലാകാരന്മാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഡി പ്രോ സൗണ്ട്സ് സൊല്യൂഷനിലെ രമേശ്, സൗണ്ട് എഞ്ചിനീയർ രാകേഷ് എല്ലാ ദിവസവും വളരെ നല്ല ശബ്ദവും വെളിച്ചവും എല്ലാം നൽകി ഈ പരിപാടി വളരെയധികം ഭംഗിയാക്കിയ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഗായകർക്കും ഈ ഓർക്കസ്ട്ര ടീമിനും ഇത്രയും ദിവസത്തെ ഗാനങ്ങൾ ഇവർ പഠിച്ച് വളരെ മനോഹരമായി ഇവിടെ നിങ്ങൾക്ക് മുൻപിൽ അവരും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
രാമവർമ്മ സാംസ്കാരിക വേദിയുടെ എല്ലാ പ്രിയപ്പെട്ട സംഘാടക സുഹൃത്തുക്കൾക്കും, പ്രത്യേകിച്ച് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും സ്വാർത്ഥതയില്ലാതെ സ്വന്തം ജീവിതത്തിലെ പ്രൊഫഷണൽ ടൈമും ഫാമിലി ടൈമും പേഴ്സണൽ ടൈമൊക്കെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി കഴിഞ്ഞ പതിനെട്ട് വർഷമായി ചെലവഴിച്ച് ഇതുവരെ കെട്ടിപ്പടുത്തിയ ഈ ഒരു സുന്ദര, എന്താ പറയുക, ഒരു കൂട്ടായ്മ ഒരുപാട് പേരുടെ അധ്വാനം ഉണ്ടെങ്കിലും അതിന് കൃത്യമായ ഒരാൾ ഇതിന് മുന്നിൽ നിന്ന് നയിക്കണം. അത് തീർച്ചയായിട്ടും അത് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. ഒരു മനുഷ്യനായി സാധാരണ ഒരു ജീവിതം ജീവിക്കാതെ ഒരുപാട് അധ്വാനിച്ച് കിട്ടാവുന്ന അവസരങ്ങളൊക്കെ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തി ഇതിനെ ഇത്രയും വളർത്തിയെടുത്ത പ്രിയപ്പെട്ട മണക്കാട് രാമചന്ദ്രൻ ചേട്ടന് എൻ്റെ എൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പതിനെട്ടല്ല, ഇനി ഒരുപാട് വർഷങ്ങൾ ചേട്ടൻ തന്നെ മുന്നിൽ നിന്ന് നടത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് തീർച്ചയായിട്ടും നടക്കും. അങ്ങേക്ക് അങ്ങയുടെ അങ്ങേക്കും അങ്ങയുടെ കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ന് ഈ ഓർക്കസ്ട്ര ഇവിടെ ഭംഗിയായി ഞങ്ങൾക്കൊപ്പം വായിച്ച വിനയൻ ആൻഡ് ടീമിനും sound engineer Rakesh and sound system D Pro sound system light and sounds അല്ലേ, thank you Rakesh. ഒരു പരിപാടിയുടെ പ്രധാനപ്പെട്ട ഒരു ഒരു ഫാക്ടർ എന്ന് വെച്ചാൽ ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളൊരു കാര്യമുണ്ട്. അത് തീർച്ചയായിട്ടും ആ പരിപാടി അവതരിപ്പിക്കുന്ന ഒരാളുടെ മിടുക്കം കൂടിയാണ്. ശ്രോതാക്കളെ അല്ലെങ്കിൽ കാണികളെ ഒട്ടും തന്നെ ബോറടിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. ഈ അവസരത്തിൽ ഞാൻ പ്രിയ സുഹൃത്ത് ആശാജീവൻ സത്യൻ ഇവിടെ പോയോ, ആശാജീവനും എൻ്റെ എൻ്റെയും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ അവസാനത്തെ ഗാനത്തിലേക്ക്, ഒപ്പം നിങ്ങൾക്കും thanks a lot. കാര്യം ഈ പത്ത് പത്ത് മണി കഴിഞ്ഞിട്ടും നിങ്ങൾ പാട്ടുകൾക്ക് വേണ്ടി വീണ്ടും ഇവിടെ ഇരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ കാണാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആ കയ്യടി എല്ലാം രാമചന്ദ്രൻ ചേട്ടന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ thank you ചേട്ടാ, thank you so much. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തി അവസാനത്തെ ഗാനത്തിലേക്ക് ഈ വർഷത്തെ അല്ലേ സമാപനമാണ്. ഇനി നമുക്ക് അടുത്ത വർഷം കാണാം ഇതേപോലെ. Thank you. തങ്കക്കിന പൊങ്കൽ തകിൽ താളം പിടിക്കുമ്പോൾ അഴകെന്നെ വിളിക്കുന്നു, നിറമേഴും പൊലിക്കുന്നു. കണ്ണിലെ കലവറ നിറയും വർണ്ണാഭ വിടരുകയായി, മഞ്ചലിൽ മണിയറമണയും മംഗളം മധുര വിലയമായി, പാട്ടുമായി കൂട്ടുമായി വാത്തപ്പും കുത്തി. വരവീണ പാടുന്നതോ ഹരിവേണു മൂളുന്നതോ, മധുചൈത്ര സൗഗന്ധികം നിറപൂത്ത പൊൻചെമ്പകം. ആരെ നീ തേടി രാഗതീരങ്ങളിൽ മൊഴിമുത്തുകൾ പൊഴിയുമീ പ്രേമകാവ്യങ്ങളിൽ. ഉള്ളിൽ ഉള്ളിൽ കള്ളിത്തുമ്പിയാടും ചെല്ലക്കാറ്റിൻ ഇളം തുള്ളൻ, മിന്നാമിന്നി പെണ്ണിൻ കണ്ണിൽ പൂക്കും മിന്നും പൊന്നും നൽകാ സുരസോമ നീരാഴി ദേവപാലാഴി നീന്തി നീരാടിടാം.
തകതിമി തകജനു തകതിമി തകജനു തകജനു തകതിമി തകജനു തകതിമി തകജനു തരികിടതും തരികിടതും തരികിടതും.
ഒഴുകുന്നുവോ ഇതു നിന്നു ചായുന്നുവോ അകതാരിലെ സംഗമം അണിയിച്ച സിനികുങ്കുമം. നീ വരൂ നിരുപമം സോമസൗധങ്ങളിൽ സുരപാർവണം പുണരുമെൻ സ്നേഹഗാനങ്ങളിൽ.
ഒന്നാം തുമ്പിൽ പൊന്നും പണ്ടും ഞാൻ തീക്കൊന്നേ വന്നാൽ പിന്നെ നിന്നെ താളവും മേളവും പൂരവും കൂടും നാളിൽ താലിപ്പീലി ചാർത്താം.
ഒരു സാന്ധ്യതാരത്തിൽ ദേവതാരത്തിൽ തീരമണിയിച്ചിടാം. തങ്കക്കിനാ പൊങ്കൽ താളം പിടിക്കുന്നു, അഴകെന്നെ വിളിക്കുന്നു, നിറമേഴും പൊലിക്കുന്നു. കണ്ണിലെ കലവറ നിറയും വർണ്ണാഭ വിടരുകയായി, മഞ്ഞളിൽ മണിയറയണയും മംഗളം മധുര നിലയമായി, പാട്ടുമായി കൂത്തുമായി വാസപുരത്തെ.
തങ്കക്കിനാ പൊങ്കൽ തകിൽ താളം പിടിക്കുമ്പോൾ അഴകെന്നെ വിളിക്കുന്നു, നിറമേഴും പൊലിക്കുന്നു.
Thank you, thank you, thank you.